ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഒരു വീഡിയോ വൈകുന്നേരമാണ് കേട്ടോ, സ്കൂളൊക്കെ വിട്ട് വന്നതാ. നല്ല വെയിലുണ്ട് ദിവസമായിട്ടൊന്ന് കണ്ടില്ലേ, നല്ല വെയിലുണ്ട്. അപ്പം ഇന്ന് വെയിലുള്ളതിനോട് തിരുമ്പിയൊക്കെ ഒന്ന് ഉണങ്ങിട്ടോ. പിന്നെ എന്നാലും നല്ല ഉച്ചൻ്റെ ശേഷം നല്ല വെയിലുണ്ടായിരുന്നു. ഇന്ന് ഇതാ ഉച്ച രാവിലെ മുതൽ ഉച്ച വരെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇതാ ഉച്ചക്ക് ശേഷം നല്ല വെയിലാണ് കേട്ടോ ഇന്ന്. അപ്പം അതുകൊണ്ട് തിരുമ്പിയൊക്കെ ഉണ്ട്. ഇതാ മക്കളൊക്കെ നല്ല കളിയിലാണ് അവിടെ. പിന്നെ വേറെന്താണ്, വെയിലറച്ചാൽ നല്ല ചൂടാണല്ലേ. പിന്നെ അപ്പോൾ ഒന്ന് ഞാൻ നിങ്ങളൊരു പ്രൊഡക്റ്റ് കാണിച്ചു തരാമെന്ന് വരുത്തിയിട്ട് ഒരു വീഡിയോ ചെയ്യാണേ. വേറൊന്നുമല്ല, ടമ്മി ട്വിസ്റ്റർ ഉണ്ടല്ലോ, അതേപോലെ നമ്മളെ വയറിൻ്റെ ഫാറ്റ് ഒക്കെ കുറയാൻ വേണ്ടിയിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചിരുന്നു കേട്ടോ. നല്ല വെയിലുണ്ട്, ഓൺലൈനിൽ വാങ്ങിച്ചിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് ആണ് കേട്ടോ. അപ്പം നമുക്ക് എന്താ ഈ പ്രസവം കഴിഞ്ഞവരൊക്കെ ഫാറ്റ് ഉണ്ടാവുമല്ലോ ഫാറ്റിൽ, അപ്പം അത് കുറയാനും വയറ് കുറയാനും ഒക്കെ വേണ്ടിയിട്ട് എക്സസൈസ് വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒന്നാണ് കേട്ടോ. ഒരു പ്രൊഡക്റ്റാണിത്. നമുക്ക് എന്താ പറയുക, സിമ്പിളായിട്ട് നമുക്ക് പണിയെടുക്കുന്നതിൻ്റെ ഇടയിലൊക്കെ അങ്ങനെ ചെയ്യാം കേട്ടോ. അതേപോലെ മക്കൾക്കും ഒക്കെ ചെയ്യാം. പിന്നെ ഇത് വാങ്ങിയിട്ട് നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരിതാണ്, നമ്മൾ വീഴൊന്നുമില്ല. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ്. അപ്പോൾ ഇതാ ഇതിങ്ങനെ കറങ്ങുവേ. എന്താ ഇത് ഇതെവിടെയെങ്കിലും ഒന്ന് നമ്മൾ എന്താ പറയുക, ഇതെവിടെയെങ്കിലും ഒന്ന് നമ്മളെ എന്താ ചുമരുമ്മലൊക്കെ ചാരി വെച്ച് ചാരി ഇങ്ങനെ പിടിച്ചിട്ട് വേണ്ടി വരും കേട്ടോ. ചെയ്യാനില്ലെങ്കിൽ എന്താ പറയുക വീണ് പോട്ടോ. ഞാൻ എങ്ങനെയാന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ചുമരുമ്മൽ പിടിക്കാതെ നമ്മളിത് ചെയ്താലേ നല്ല പണി കിട്ടും ഗൈസ്. ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ജസ്റ്റ് ഇത് ഞാനിങ്ങനെ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കണം. ഞാൻ മക്കളോട് ആരോടെങ്കിലും ഒരു വീഡിയോ എടുപ്പിക്കാം കേട്ടോ. മിഷിയോ. അപ്പോൾ അങ്ങനെ കേട്ടോ ഗൈസ്, ആ വീ ആ ആ ടമ്മി ടെസ്റ്റർ ഉപയോഗിക്കൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് കണ്ടിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം വാങ്ങിച്ചപ്പോൾ യൂസ്ഫുള്ളാണ്. അപ്പം നിങ്ങൾക്കും കൂടി ഉപയോഗപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്യണത് കേട്ടോ.